ഹായ് ഫ്രണ്ട്സ്, akasa'svlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ആകാശമോളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്തേക്കണേ. പിന്നെ ആകാശമോളെ ആകാശമോൾക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ല അഡിനോയിഡിൻ്റെ പ്രോബ്ലം കാരണം മോൾക്ക് ബ്രീത്തിങ്ങിൻ്റെ പ്രോബ്ലം വന്നു എന്ന്. അവൾക്ക് അങ്ങനെ ശ്വാസം മുട്ടലാട്ടോ. രാത്രിയിൽ അവൾക്ക് കിടക്കാൻ പറ്റുന്നില്ല. കിടക്കുമ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ബ്രീത്ത് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇന്നലെ ഞങ്ങൾ അഡിനോയിഡിൻ്റെ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഇ എൻ ടി ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പം ഇവക്ക് ഡോക്ടറിൻ്റെ ഈ ആകാശമോളുടെ തൊണ്ട കാണണമായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ ആന്ന് പറഞ്ഞു, ഇവള് ചെയ്യില്ലല്ലോ അങ്ങനെയൊന്നും, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കൊന്നും നമ്മൾ പറയുന്ന രീതി റെസ്പോണ്ട് ചെയ്യാൻ അറിയില്ലല്ലോ. അപ്പോൾ ആകാശമോടുത്ത് വാതൊക്കെ ഞങ്ങൾ മാക്സിമം ആന്നൊക്കെ കാണിക്കുമ്പോൾ അവൾ ജസ്റ്റ് ഒന്ന് തുറന്നു നമ്മളെ ആന്ന് കാണിച്ച് ആ ആ കുറച്ച് തുറക്കും കേട്ടോ. നമ്മൾ പറഞ്ഞാൽ കുറച്ച് അവള് തുറന്നു, പക്ഷെ തൊണ്ട കാണാൻ പറ്റിയില്ല. അപ്പോൾ ആ ഡോക്ടർ ആണെങ്കിൽ ടങ് ട്രിപ്പസറുണ്ടല്ലോ, അതും കൊണ്ട് നാക്കിങ്ങനെ താത്തിട്ട് നോക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു എന്താ വള്ളി മാതിരി ഇരിക്കുന്നൊരു സാധനം. ആ എന്ന് വെച്ചാൽ ആ അപ്പോൾ അതിട്ടിട്ട് നാക്ക് അമർത്തി ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നോക്കി ശ്രമിച്ച്. അപ്പോൾ ആകാശയുടെ അച്ഛൻ സമ്മതിച്ചില്ല. വേണ്ട ഡോക്ടറെ വേണ്ട ഡോക്ടർ, അങ്ങനെ ചെയ്താലും മോള് കരയും, അങ്ങനെ ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. എന്താ ഞാൻ അങ്ങനെ ചെയ്യാതെ പിന്നെ ഞാൻ എങ്ങനെ അവളുടെ തൊണ്ട കാണുമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അച്ഛൻ ചുമ്മാതിരിക്കുമോ? നമ്മളെ അച്ഛക്കും ദേഷ്യം വന്നു. കാരണം ഇവളെ കരയിപ്പിക്കുന്ന ഇവളെ വേദനിപ്പിക്കുന്ന പണികളൊന്നും ആകാശയുടെ അച്ഛൻ സമ്മതിക്കത്തില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഡോക്ടർ അങ്ങനെ ചെയ്യരുത്, ഇവളൊരു സ്പെഷ്യൽ കിഡല്ലേ, അവൾക്ക് അവിടെ നാക്ക് മുറിഞ്ഞാലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവൾക്ക് പറയാനറിയില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എങ്കിൽ പിന്നെ നിങ്ങളെങ്ങനെ തൊണ്ട കാണിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അന്നേരം അച്ഛൻ പറഞ്ഞ് അവള് വാ തുറക്കാൻ നോക്കിയിട്ടില്ല, ഞങ്ങൾ ഇവിടെ വീട്ടിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ടാണ് തൊണ്ട കാണുന്നത്, അവിടെ വെച്ചിട്ട് അവൾക്ക് കാണാൻ വാ തുറക്കുന്നില്ല, കാണാൻ പറ്റില്ല. പിന്നെ എന്താ വെച്ചാൽ ഡോക്ടറിനും പിന്നെ ദേഷ്യം വന്നു, പിന്നെ അച്ഛക്കും ദേഷ്യം വന്നു. എനിക്ക് വേണ്ട ഡോക്ടറിന്റെ കൺസൾട്ടിങ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വേണ്ടാന്നും പറഞ്ഞ് തിരിച്ചു പോരുന്നു കേട്ടോ. ഞങ്ങൾ വേറെ ഡോക്ടറെ കണ്ടോളാന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് ആ ഡോക്ടർക്ക് ബേജാറ്, അയ്യോ സോറി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അച്ഛൻ പറഞ്ഞ് വേണ്ട സാർ ഇങ്ങനെയാണ്, കാരണം ഞങ്ങൾ എങ്ങനെ കൊണ്ട് നടക്കുന്ന കുഞ്ഞാ ഇവള്, കാരണം അവൾക്ക് ഒന്നാമത് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് സംസാരിക്കാൻ അറിയില്ലല്ലോ, ഇവർക്ക് എന്താ ബുദ്ധിമുട്ടെന്ന് പറയാൻ പോലും അറിയത്തില്ല. ഇപ്പൊ രാത്രിയിലാണെങ്കിൽ കുഞ്ഞിന് കിടക്കാൻ പറ്റില്ല. നമ്മളീ ബ്രീത്ത് കിട്ടാൻ വേണ്ടി വലിക്കൂലോ, കുറു കുറു എന്നൊരു സൗണ്ട് വരുമല്ലോ, അങ്ങനെ ആകട്ടെ കുഞ്ഞ് രാത്രിയിൽ ഉറങ്ങാനേ പറ്റുന്നില്ല പാവത്തിന്. അപ്പൊ ആ ബുദ്ധിമുട്ട് രാത്രി ഇങ്ങനെ ബുദ്ധിമുട്ടെന്ന് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ ഇങ്ങനെയും കൂടെ പ്രതികരിച്ചപ്പോഴത്തേക്ക് അച്ഛക്ക് അത്രയും കൂടെ ദേഷ്യം വന്നു. അപ്പോൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾ വേറെ ഡോക്ടറെ കണ്ടോളാമെന്നും പറഞ്ഞ് തിരിച്ചു വന്നു കേട്ടോ.
അപ്പോൾ പിറ്റേ ദിവസം പോയി വേറെ ഡോക്ടറെ കാണാമെന്നും പറഞ്ഞ് അങ്ങനെ തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഇപ്പോൾ ഒരു വർഷമായി കേട്ടോ ഇവൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വന്നിട്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പുള്ള ഇതിനകത്ത് നോക്കിയപ്പോൾ നെബുലൈസേഷനും പിന്നെ ഒരു ഡ്രോപ്സ്, ഒരു സ്പ്രേ ഉണ്ട്, പിന്നെ പിന്നെന്താ ഉള്ളത്, പിന്നെ നേസൽ ഡ്രോപ്സ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ എഴുതി തന്നെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു എക്സ്റേ എടുക്കണം. എക്സ്റേ അല്ല ചെയ്യേണ്ടത്, മൂക്കിക്കൂടെ ട്യൂബ് ഇട്ടിട്ട് ആ ദശ എത്രമാത്രം വളർന്നു എന്നാണ് സാധാരണ നോക്കേണ്ടത്. പക്ഷെ അങ്ങനെ ആയാലും ഇവള് കിടന്ന് കരയൂലേ, കാരണം ഇവളെ വിഷമിപ്പിക്കുന്ന സങ്കടപ്പെടുന്ന കാര്യം ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല അന്നേ. ഇവളെപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ഇഷ്ടം, കരയുന്ന നമുക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളൊരു കാര്യം ഒരു കഴിഞ്ഞ വട്ടം എക്സ്റേ എടുത്തപ്പോഴാണ് കറക്റ്റായിട്ട് ചില സമയത്തെ എക്സ്റേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇവളിങ്ങനെ വാ തുറന്നിരിക്കണം, ഒരു സൈഡ് വൈസിൽ അവർ എക്സ്റേ എടുക്കുന്നത്, വാ ഓപ്പൺ ചെയ്തിട്ട് കിട്ടണമെങ്കിൽ മാത്രമേ ആ ദശയുടെ അത് കിട്ടുള്ളൂ. കഴിഞ്ഞ വട്ടം എക്സ്റേ എടുത്തപ്പോഴാണ് സെക്കൻഡ് ഗ്രേഡ് അഡിനോയിഡ് ഇത് കണ്ടത്. അപ്പം ഇപ്രാവശ്യം ഇനിയൊരു എക്സ്റേ എടുത്തിട്ട് വേണം ബാക്കി ആണ് സെക്കൻഡ് ഗ്രേഡ് തന്നെയാണോ കൂടുതലാണോ ഇനി അതിൻ്റെ ബുദ്ധിമുട്ടാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ടൈം പോകുമ്പോൾ ഒരു എക്സ്റേ എടുത്തിട്ട് ബാക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ പിന്നെ നോസ് ഓപ്പൺ ആവാൻ ചെയ്യേണ്ട വേറൊരു ടിപ്പ് എന്താണെന്നറിയോ? വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഞങ്ങൾ ചെയ്യുന്ന വെളിച്ചെണ്ണയ്ക്കകത്ത് വേറെ ഓയിലാന്ന് തോന്നുന്നു, ഞാൻ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാട്ടോ. ഓയിൽ നല്ലതായിട്ട് ചൂടാക്കും, ചൂടാക്കിയിട്ട് തിളയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് പച്ചക്കർപ്പൂരം അറിയോ? പച്ചക്കർപ്പൂരം ഇപ്പം സാധാ വിളക്ക് കത്തിക്കുന്ന കർപ്പൂരം അല്ലാതെ പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞൊരു ഡബ്ബയിലിട്ട് അതിന് മറ്റേ കർപ്പൂരത്തെക്കാട്ടി ഇത്തിരി വില കൂടുതലാട്ടോ. അപ്പം ഈ ഇതിനകത്ത് നോർമൽ പിള്ളേർക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു പാത്രത്തിനകത്ത് ഈ ചൂടാക്കാം, ഗ്യാസിൽ വെച്ചിട്ട് ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കണം. ചെറിയ ചൂടാകുമ്പം ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പച്ചക്കർപ്പൂരത്തിന് ഒരു പീസ് അതിനകത്ത് ഇടണം കേട്ടോ. ഇടുമ്പോൾ എന്ത് നല്ല സ്മെല്ല് വരും, നല്ല കർപ്പൂരത്തിന് നല്ല ഒരു സ്മെല്ല് വരും. ആ സ്മെല്ല് മൂക്കിൻ്റെ അടുത്ത് അന്നേരം ചൂടാട്ടോ, അന്നേരം പിള്ളേരുടെ അടുത്ത് കൊണ്ടുവരല്ലോ കേട്ടോ. ഇത്തിരി അടുത്ത് ആ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതിൻ്റെ അടുത്തോ റൂമിലോ കൊണ്ട് വെക്കണം. വെച്ചിട്ട് അത് ചൂടാറിയ ശേഷം മൂക്കിൻ്റെ ഇവിടെ ഇവിടെ ഇങ്ങനെ പരട്ടുന്നത്. ഇപ്പം നോർമൽ പിള്ളേർക്ക് അങ്ങനെ മൂക്കടപ്പ് മാറാൻ ഭയങ്കരമായിട്ട് രണ്ട് മൂക്കും ബ്ലോക്കായിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ. ആ മൂക്കടപ്പ് മാറാൻ, മൂക്ക് നോസ് ഓപ്പൺ ആവാൻ, ഈ മൂക്കിൻ്റെ അസ്വസ്ഥതയ്ക്കൊക്കെ നല്ലതാട്ടോ. അത് ഞങ്ങൾ ചെയ്യുന്നതാണ്. പണ്ടോട്ടേ ആകാശമൂക്ക് അസുഖം വരുന്നതിന് മുമ്പട്ടേ ചെയ്യുമായിരുന്നു. എന്നിട്ട് ഇപ്പം ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് കുഴപ്പമില്ലാത്തപ്പം ചെയ്യില്ല. ഇനി ഇപ്പം മോക്ക് പിന്നെയും പ്രോബ്ലം വന്നപ്പോൾ ഇപ്പോഴും ഞങ്ങൾ റെഡിയാക്കി ഒരു പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയിലാണെങ്കിൽ ഈ ബുദ്ധിമുട്ട് വരുമ്പോൾ കുറച്ച് ഇച്ചിരി എണ്ണ എടുത്ത് കണ്ണി പോകരുത് കേട്ടോ, കർപ്പൂരമാണേ, കണ്ണിലോട്ട് പറ്റി ചെയ്യരുത്. ഇവിടെ മൂക്കിൻ്റെ ഈ ഭാഗത്ത് മാത്രം ജസ്റ്റ് ഒരു ഇച്ചിരിയും പരട്ടിയേ കൊടുക്കാവൂ കേട്ടോ, കണ്ണിനകത്ത് പോകരുത്, കർപ്പൂരമാണ്, ഡേഞ്ചറാണ് കേട്ടോ. മൂക്കിൻ്റെ മേളിൽ മാത്രം ജസ്റ്റ് ആ വെളിച്ചെണ്ണയ്ക്കകത്ത് ആ ഒരു സ്മെല്ലും എല്ലാം കൊണ്ട് മൂക്ക് നല്ലതായിട്ട് ഓപ്പൺ ആവട്ടെ. നമുക്കും ഉപയോഗിക്കാം കേട്ടോ, ഞങ്ങളും ഉപയോഗിക്കാറുണ്ട്. മൂക്ക് രണ്ടും കൂടെ അടഞ്ഞു കഴിഞ്ഞാൽ എന്തോ ചെയ്യാൻ പറ്റും, എത്ര ഡ്രോപ്സ് ഒഴിച്ചാലും എന്ത് ചെയ്താലും അത് ഓപ്പൺ ആവില്ല. പക്ഷെ ഇത് നല്ല യൂസ്ഫുൾ ആട്ടോ, ഇത് ഞങ്ങളൊക്കെ തേക്കാറുണ്ട്, വലിയ ഞങ്ങളും തേക്കാറുണ്ട് മൂക്കടപ്പിന് ഇങ്ങനെ ഇങ്ങനെ. അങ്ങനെ.
അതും നേസൽ ഡ്രോപ്സ് ഒക്കെ ഒഴിച്ചിട്ടാണ് ഇങ്ങനെ നേരം വെളുപ്പിച്ചെടുക്കുന്നത് അല്ലേ കുട്ടു? കുറച്ചു നേരം കയ്യിലിരുത്തി ഉറക്കും, പിന്നെ കുറച്ചു നേരം രണ്ട് പില്ലോ വെച്ചിട്ട് അതിൻ്റെ മണ്ടേ കിടത്തും, പിന്നെ സ്പ്രേ ഒക്കെ അടിക്കും, പിന്നെ എടുക്കും കിടത്ത്. കയ്യിലിരുന്നാൽ അവൾക്ക് കംഫർട്ടബിളായിട്ട് കിടക്കാൻ പറ്റില്ല, നടുവൊക്കെ വേദനിക്കുമല്ലോ. പിന്നെ രണ്ട് പില്ലോ എടുത്തിട്ട് അതിൻ്റെ മണ്ടേ കിടത്തും. അപ്പോഴത്തേക്ക് ഒന്ന് മയങ്ങുമ്പോഴത്തേക്ക് പിന്നെ അവൾക്ക് മൂക്കടപ്പാവും, പിന്നെ എടുക്കും, പിന്നെ സ്പ്രേയും ഇങ്ങനെയൊക്കെ നെബുലൈസറൊക്കെ ചെയ്തിട്ട് പിന്നെ ഉറക്കി ഇങ്ങനെ കിടത്തും. അങ്ങനെ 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 നേരം വെളുത്തു. അതുകൊണ്ട് ഉറങ്ങാത്തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വാ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് മോടെ വിശേഷം പറയാൻ വേണ്ടിയിട്ട് വന്ന വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay bye. Video ഇത്രയും ലെന്ത് കൂടി പോയിട്ടോ. ബായ്.